കാട്ടാക്കടയിലെ കോട്ടൂർ ചോനമ്പാറയിലെ ഒരു വിഷചികിത്സ നടത്തുന്ന ചേച്ചിയെ തിരക്കി പോവുകയാണ് ഓമന ചേച്ചി. മഴയൊക്കെയാണ്, പക്ഷേ കുറേ ദൂരെ ഞങ്ങൾ വനത്തിൽ കൂടി സഞ്ചരിച്ചു. ആനകളൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലത്താണ്. എന്തൊക്കെയാലും നല്ല വനപ്രദേശമാണ്. ഓമന ചേച്ചി.
നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. നമ്മുടെ Green Media vision ചാനലിന്റെ യാത്രകൾ ഇങ്ങനെ വനത്തിൽ കൂടി യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഒരേ സ്ഥലത്ത് യാത്ര ഒത്തിരി പേരുടെ അടുത്ത് എത്തിപ്പെട്ടു. നമ്മളിപ്പം ഒരു നല്ല നിബിഡ വനമേഖലയിലാണ്. കോട്ടൂർ എന്ന് പറയും. കാട്ടാക്കടയിലെ കോട്ടൂർ ചോനമ്പാറ എന്ന് പറയുന്ന വനപ്രദേശമാണ്. മഴയാണ്, നല്ല ഇരുട്ടായി തുടങ്ങി. ആന ഇറങ്ങുന്ന ആനത്താരകളിൽ കൂടി തിരിച്ചു പോകണം. ഇപ്പൊ എൻ്റെ അടുത്ത് ചെയ്യുന്നത് ഓമന ചേച്ചിയാണ്. ചേച്ചി പുലിയാണ്, കിടില ആളാണ് കേട്ടോ. അപ്പൊ ചേച്ചി വിഷചികിത്സയാണ്. നിങ്ങൾ വിചാരിക്കും ഈ വിഷചികിത്സ എന്ന് പറയുമ്പോൾ പലരും പറയും എന്താണ് പാമ്പ് കടിച്ചാൽ ആശുപത്രി പോകണം, പെട്ടെന്ന് പോകണം എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ട്, ഇല്ല നമ്മൾ ഒരിക്കലും പറയുന്നില്ല. നമ്മളെ യാഥാർത്ഥ്യങ്ങളെ കുറച്ച് കാണുന്നില്ല, അലോപ്പതിയും ഒന്നും തിരിച്ചു പറയുന്നുമില്ല. പക്ഷേ നമ്മുടെ ഈ ആയുർവേദത്തിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വനപ്രദേശത്ത് ഒരു പാമ്പ് കടിയേറ്റാൽ രാത്രി വലിയ പാടാണ്. കാരണം പെട്ടെന്ന് ആശുപത്രി എത്താൻ പറ്റത്തില്ല. പക്ഷേ ചേച്ചി ഏത് പാമ്പ് കടിച്ചാലും വിഷത്തിന് ചികിത്സ ചെയ്യുന്നുണ്ട്. ഇതുവരെ ഒരു കുഴപ്പം പറ്റിയിട്ടില്ല.
ഇല്ല.
പിന്നെ കടുവാ ചിലന്തി കടിച്ചാലും അതുപോലെ തന്നെ വലിയ കരിന്തേള് കടിച്ചാലും അങ്ങനെയുള്ള ഒരുപാട് വിഷജന്തുക്കളൊക്കെ ഈ വനത്തിലുണ്ട്. ഒരു പാമ്പ് പെട്ടെന്ന് കടിക്കുന്ന ഒരാളെ കടിച്ചാൽ പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്, കെട്ടൊക്കെ കെട്ടി. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? മൂർഖൻ പാമ്പ് കടിക്കുന്നു, അദ്ദേഹത്തിന് എന്ത് ചെയ്യും നമ്മൾ?
ഈ പാമ്പ് നമ്മൾ ഞാൻ എൻ്റെ അച്ഛൻ പഠിപ്പിച്ചതാണ്, പാമ്പ് കടിച്ചാൽ കെട്ടാൻ പാടില്ല.
ആ ആ
കെട്ടി നമ്മൾ കെട്ടഴിക്കുമ്പം പെട്ടെന്നിരിക്കും നമ്മുടെ ദരസിൽ വിഷം കയറാൻ, പെട്ടെന്ന് പാസ് ചെയ്യും.
പെട്ടെന്ന് പാസ് ചെയ്യും. ആ
പക്ഷെ അങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ ഞങ്ങൾ അറിയാന്നുള്ള കുറെ 2000 ഒന്നും അല്ല എൻ്റെ ഇവിടെ പാമ്പ് കടിച്ച ആൾക്കാർ വന്നിട്ടുള്ള, നാട്ടിൽ നിന്നും മലയിൽ നിന്നും കൂടുതൽ ആൾക്കാർ വന്നിട്ടുണ്ട്.
ആ
അവരൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കാലിൽ കെട്ടുക മാത്രം ചെയ്യരുത് പാമ്പ് കടിച്ചാൽ. പിന്നെ ഈ ചുണ്ണാമ്പിട്ട് ഒരു വരയ്ക്ക് അതൊന്നും ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല.
ആ വരും, ചെയ്യാൻ പാടില്ല,
ഇവിടെ കൊണ്ടുവരും. ഞാൻ എത്ര ഇനി വിഷം കൂടിയ പാമ്പായാലും നമ്മൾ തലയിൽ ഒരു മരുന്ന് വയ്ക്കും, തേക്കും.
തേക്കും.
ആ മരുന്ന് തേക്കുമ്പം തന്നെ അവന്റെ കുറെ വിഷങ്ങൾ വിശർപ്പായിട്ട് മാറിപ്പോകും. പിന്നെ ഞാൻ കൊണ്ടത് നമ്മൾ വനത്ത് ശബരി അവസരം സ്വാമിയുടെ അടുത്തുനിന്ന് എൻ്റെ അച്ഛൻ കൊണ്ടുവന്ന മരുന്നാണ്.
അപ്പൊ മരുന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന മരുന്നാണോ? ആ മരുന്നാണ്
ഞാൻ ഇപ്പോഴും ആ മരുന്നാണ് മുന്നോട്ട് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. ആ
പിന്നെ വിഷ കല്ലുണ്ട്, കല്ലും കല്ലുണ്ട്.
ആ പക്ഷെ കല്ലുണ്ട്. ആ അതെങ്ങനെ ഉപയോഗിക്കുന്നത്?
അത് ഈ മുറിവില് കഴിക്കണ മുറിവില് ഞാൻ കൊണ്ട് വെച്ചാ മതി, ദൂരെ കൊണ്ട് ചെന്നാ മതി.
ആ
വിഷം വല്ല വിഷമുള്ളതാണെങ്കിൽ പെട്ടെന്ന് അത് അങ്ങ് ഇളുത്തെടുത്ത് ആ വിഷം പിടിക്കണ അറിയാം.
നമുക്കറിയാൻ പറ്റുമോ വിഷം പിടിക്കുന്നത്? കല്ലിന്റെ കളർ മാറുമോ?
ആ കളർ മാറൂല.
ആ
പിന്നെ ഈ തേങ്ങ ചിരുവി പാലെടുത്ത് നമ്മൾ ഈ പാലിലിടണം ഈ വിഷക്കല്ല്.
ആ ആ
അപ്പൊ ഈ പാല് കറുത്ത കളറായി വരും.
ഓ വിഷം പിടിച്ച കല്ല്.
വിഷം പിടിച്ചിട്ട് കറുത്ത കളറായി മാറും.
ആ അല്ല, ആ
അതിൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ഇത് വിഷം കംപ്ലീറ്റ് വലിച്ചെടുത്തിട്ട് ഇത് മൂട്ടി വീഴും, കല്ല് തനിയെ വീഴും.
പൊട്ടി വീഴും, തനിയെ വീഴും. ആ
അങ്ങനെയാണ് ഞാൻ ഇവിടെ വിഷ ചികിത്സ ചെയ്യണത്.
നമ്മളെ അണലി കടിക്കുന്നു അല്ലെങ്കിൽ മൂർഖൻ കടിക്കുന്നു, ഇതൊക്കെ എന്ത് കടിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ ശരീരത്ത് വ്രണങ്ങളൊക്കെ ഉണ്ടാകുന്ന അണലിയൊക്കെ കടിച്ചാൽ അങ്ങനെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്.
അതിന് അതിനും ഇതിന് കൂടെ നമ്മൾ ഒരു ഓരോ മരുന്നുണ്ട്, അത് ആ മരുന്ന് കൊടുത്താൽ മതി, ഒന്നും വരൂല.
അതിനെന്തോ നമ്മൾ ചികിത്സ ചെയ്യുന്നത്? മരുന്ന് കൊടുക്കും. ആ,
രക്തമാണേലും കടിച്ചാൽ നമ്മൾ വെട്ടമൊക്കെ കാണുമ്പോൾ ശരീരത്തുനിന്ന് രക്തം പൊടിഞ്ഞ് വരാനുള്ള ഇതുണ്ട്.
ഇതുണ്ട്. ആ ആ,
പക്ഷെ അങ്ങനെയൊന്നും വരൂല. ഈ മരുന്ന് കൊടുത്താൽ അങ്ങനെയൊന്നും ഇതുവരെയ്ക്കും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇപ്പൊ ഒരു 5 വർഷത്തിന് കൂടുതലായി ഒരാള് നാട്ടില് കുറെ പേര് കൊണ്ടുപോയി തോറ്റ് ഇവിടെ കൊണ്ടുവന്നാണ് ഒരു രക്തമാണല് കടിച്ചതാണ്.
ആ ആ,
അത് ഇതുവരെ 5 വർഷം കൂടുതലായി. ഇവര് ഇന്നാളെ ഞാൻ കോട്ടൂര് വെച്ച് കണ്ട കരിയാത്ത പറഞ്ഞു.
കരിയാത്ത വ്രണം
അവര് കോട്ടൂര് വെച്ച് കണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു വൈദ്യരെ നല്ലതായിരുന്നു, വൈദ്യരായോണ്ട് തന്നെ രക്ഷപ്പെട്ടു. ഒരു പൊടി കൊച്ചുണ്ടായിരുന്നു, എൻ്റെ കൊച്ചിനെയും അവരെയും രക്ഷപ്പെടുത്തിയത് ഞാനാണ്. അപ്പൊ നമുക്ക് ഈ സ്വാമിയുടെ ഒരു അനുഗ്രഹം കൊണ്ടാണ് നമ്മൾ ആ ചികിത്സ മുന്നോട്ട് പോണം. ഇവിടെ വന്ന ഒരുത്തനും ഇതുവരേക്കും ഒരു കുഴപ്പവും വന്നിട്ടില്ല.
വന്നിട്ടില്ല. നമ്മൾ എത്ര പേരെ ചികിത്സ ചെയ്യണം?
ഇല്ല. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഒരു 2000, ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഒരു 2000 അല്ല കൂടുതൽ ആൾക്കാരെ.
ഓ, അതിലുണ്ട്. അപ്പൊ ചേച്ചി അമ്പൂരിക്കാരിയാ?
അമ്പൂരിക്കാരിയാണ്.
ആ, കാണിക്കാരാണ്, കാണി വൈദ്യമാണ്.
അമ്പൂരിയിൽ കാണിക്കാൻ കാണി വൈദ്യമാണ്.
ആ,
അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നാണ് അച്ഛൻ പഠിച്ചിട്ടുള്ള പാരമ്പര്യ വൈദ്യ ചികിത്സയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും.
മുതുമുത്തച്ഛന്മാരുടെ പാരമ്പര്യമായിട്ടുള്ള ഒരു തൊഴിലാണ്. ആ, അപ്പൊ പരസ്യമൊന്നുമില്ല, പക്ഷെ അറിഞ്ഞ ആൾക്കാർ വരുന്നുണ്ട്.
അറിഞ്ഞ ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ക്രിസ്താസില് അവിടെയൊക്കെ നമ്മളെ കൊണ്ടുപോയി കുറെ പേര് കൊണ്ടൊക്കെ പോയിട്ടും പക്ഷെ നമുക്ക് ഇതുവരെയ്ക്കും അതിന്റെ ഒരു ഇത് വന്നിട്ടില്ല.
ആ ആ, ഇത് വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
പക്ഷെ ഈ കരിന്തേള് ഉണ്ടല്ലോ, വലിയ തേളെ, അത് കടിച്ചാൽ തന്നെ മരിക്കുമെന്നാ പറയുന്നത്.
ആ തേള് അതിനും മരുന്നുണ്ട്, മരുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
അതിന് നമ്മള് മരുന്നുണ്ട്, അതിന്റെ മരുന്ന് നമ്മൾ കൊടുക്കുന്നുണ്ടോ? അപ്പൊ നമ്മൾ ഈ വലിയ മൂർഖൻ പാമ്പ് അതുപോലെ ശംഖുവരേനൊക്കെ കടിച്ച ഉടനെ എന്താ ചെയ്യുക? പെട്ടെന്ന് ആൾക്കാർ കൊണ്ടുവന്ന
പെട്ടെന്ന് കൊണ്ടുവന്നാൽ അതിനുള്ള മരുന്നും ചികിത്സയൊക്കെ കൊടുത്ത് കുറവാക്കും.
മരുന്ന് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല, ഇതുവരെയ്ക്കും ഇവിടെ വന്ന ഒരാളും സ്വാമിയുടെ സഹായം കൊണ്ട് പോയിട്ടില്ല.
ഇല്ല. ആ, പോയിട്ടില്ല.
ഇല്ല.
ആ,
കല്ലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ആഹാരമേ കഴിക്കാൻ പറ്റുള്ളൂ.
കഴിക്കാം. പത്തിയുണ്ട്.
പഥ്യമുണ്ട്.
ആ,
ഈ മല മരുന്നാണ്, അത് നമ്മൾ മറുമരുന്ന് ഇല്ല.
ഇല്ല ഇല്ല.
പഥ്യം പിഴ കാണിച്ച അതിന് ഞങ്ങൾ ഇവിടെ നിന്ന് അവര് കുളിപ്പിച്ച് അതിനുള്ള ആഹാരം കൊടുത്തിട്ടേ വീട്ടിൽ വിടുവുള്ളൂ.
ആ, പത്തിയേക്കേട് കാണിക്കാൻ പാടില്ല, പാടില്ല.
പഥ്യക്കേട് കാണിക്കാൻ പാടില്ല നമ്മള്. ഇല്ല, ഇങ്ങനെ മുറിക്കണതൊക്കെ നമുക്ക് ശരിയുള്ളതല്ല. അത് നമ്മളെ ശരീരത്തിൽ നിന്ന് നമ്മളെ ബ്ലഡേ പോകൂല, ഈ വിഷം ഒന്നും പോകൂല.
അല്ല, അപ്പൊ നമ്മളിങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കഴിവിന് പരമാവധി ഇവിടെ കൊണ്ടുവന്നാൽ നമ്മൾ രക്ഷപ്പെടുത്തും.
ഇല്ല, ചെയ്യാൻ രക്ഷപ്പെടുത്തും.
അപ്പൊ ഓമന ചേച്ചി, വനത്തിൽ കല്ല് ഇരിപ്പുണ്ടോ നമ്മുടെ ഈ വിഷക്കല്ല്?
ഓ
അപ്പൊ ഈ വിഷക്കല്ല് നമ്മള് മുറിവിന്റെ തൊട്ട് വെക്കണോ അതോ?
തൊട്ട് വയ്ക്കാൻ നമ്മൾ ദൂരെ കൊണ്ട് ചെന്നാൽ മതി. വലിയ വിഷമാണെങ്കിൽ ഇത് ഇളുത്തോളൂ, തനിയെ അങ്ങ് പോയി ഒട്ടിക്കൊള്ളൂ.
ആ, ഈ ഒട്ടിക്കോളൂ അല്ലേ? പക്ഷെ ഈ കല്ല് എവിടുന്നാ കിട്ടുന്നേ?
ഈ കോടാങ്കിമാര് ഈ തമിഴന്മാര് കൊണ്ടുവരുമല്ലോ മരുന്നൊക്കെ കൊണ്ടുവരണം, അവരെ കയ്യിൽ നിന്ന് വാങ്ങണതാണ്.
മരുന്ന് കൊണ്ടുവരുന്ന പാമ്പ് കടിച്ച ഭാഗത്ത് വെച്ചു കൊടുക്കും അല്ലേ?
വച്ചു കൊടുക്കും.
വെച്ചു കൊടുക്കും, വിഷം എഴുതി പഠിക്കും ഉറപ്പായിട്ടും.
പിടിക്കും, ഉറപ്പായിട്ടും പിടിക്കും.
ആ, അപ്പൊ ഇത്രയേ ഉള്ളു സാധനം.
ഇത്രയേ ഉള്ളൂ.
ഇത് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ചു വെച്ചേക്കാം.
എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാം.
പാമ്പിനെ തിരിച്ചു കൊണ്ടുവന്ന് വിഷം ഇറക്കുന്ന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കിപ്പോ അറിയാൻ പറ്റത്തില്ല, പണ്ടുണ്ടായിരുന്നാ പറയുന്നത്.
ഇല്ല ഇല്ല.
പക്ഷെ ഈ കല്ല് കൊണ്ടുള്ള വിഷമെടുപ്പിനകത്ത് അടിസ്ഥാനപരമായി ശാസ്ത്രീയപരമായി എങ്ങനെയാണ്
എന്റെ അറിവ് വന്ന ശേഷം ഇതുവരെയ്ക്കും ഞങ്ങളെ ഈ കാണി സെറ്റിൽമെന്റിൽ അങ്ങനെ ആരെയും ആശുപത്രിയിലൊന്നും ഇങ്ങനെ ഇതിന് ആയിട്ട് കൊണ്ടുപോയിട്ടില്ല.
വിഷം തൊട്ടിട്ട്
വിഷം തൊട്ടിട്ട് നമ്മൾ ഈ കല്ല് വെച്ച് നമ്മളെ മല മരുന്ന് ഉപയോഗിച്ച് തന്നെ നമ്മളെ വിഷങ്ങൾ കംപ്ലീറ്റും പൂർണ്ണമായി പോയത്.
കൊണ്ടുവന്നവരെല്ലാം രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
ആ,
ഇതുവരേക്കും ഞാൻ മരുന്ന് കൊടുത്ത് ഒരാൾക്കും ഒരു അസുഖം ഇതുവരെയും വന്നിട്ടുമില്ല, ഒരാൾ നഷ്ടപ്പെട്ടിട്ടുമില്ല.
ഇതെന്തോ സാധനം?
ഇത് നമ്മൾ എത്ര ഈ പാമ്പ് കടിച്ച് വന്നാലും ഇത് ഈ കല്ല് ഇതിൻ്റെ അകത്ത് പല്ലിരിക്കും.
ആ,
അത് ഇത് നമ്മൾ ഇത് വെച്ചാണ് ഇതിന്റെ പല്ല് ഗന്ധം നമ്മൾ എടുക്കുന്നത്.
ഓ,
ഇതൊരു മരുന്നാണ്.
മരുന്നാണല്ലേ?
മറ്റേ വലിയ മറ്റേ
അല്ലേ?
ഇത് നമുക്ക് നമ്മൾ അഗസ്ത്യർ മലയിൽ പോയി ഒരു
ഇത് അഗസ്ത്യർ മല എന്നുള്ള സാധനമാണ്. ഇതിനെന്താ പേര് പറയുന്നത്?
ഇതിന് ഞങ്ങള് ഗന്ധം തട്ടി എന്നാണ് പറയണത്.
ഗന്ധം തട്ടി. ഇത് വല്ല ജീവികളുടെയും ഇതാണോ അതോ
ആ, ഗന്ധം തട്ടി. അത് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു മരത്തിൽ നിന്നാണ് നമുക്ക് ഇത് കിട്ടണം.
മരത്തിൽ നിന്ന് കിട്ടും? ഇത് നമ്മള് പാമ്പിന്റെ കടിയേറ്റ ഭാഗത്ത് എന്ത് ചെയ്യും?
ആ, മരത്തിൽ കടിയേറ്റ ഭാഗത്ത് നമ്മൾ കൊണ്ടുവച്ച് ഇങ്ങനെ പതുക്കെ തട്ടിയാൽ മതി. അപ്പൊ അതിനകത്ത് ഗന്ധം പല്ലുണ്ടെങ്കിൽ ഇതിന്റെ വിഷപ്പല്ല് മുറിഞ്ഞ് ഇരിക്കും.
മുറിഞ്ഞിരിക്കുക.
അതുകൊണ്ടെങ്കിൽ ഇളകി വരും.
നമ്മള് ഈ സാധനമൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നേ. കാരണം ഇതുവരെ ഇങ്ങനെ ആൾക്കാർ പറഞ്ഞ് പോലും കേട്ടിട്ടില്ല ഇങ്ങനെ ഒരു സാധനം ഉണ്ട്. പാമ്പിന്റെ കടിക്കുന്ന പാമ്പിന്റെ കല്ല് മുറിഞ്ഞിരിക്കും അങ്ങനെ സാധാരണ.
ഉണ്ട് ഉണ്ട്. ഒരുപാട് അനുഭവം ഇവിടെ കൊണ്ടുവന്നതിൽ കുറെ പേരെ കല്ല് ഈ ഇങ്ങനെ വിഷം പല്ല് ഉണ്ടായിരുന്നു, മുറിഞ്ഞുണ്ടായിരുന്നു.
ഈ പാമ്പ് രണ്ട് രീതിയിലാണ് കടിക്കുന്നത്. ഒന്ന് തീറ്റ എടുക്കാനും ഒന്ന്
തീറ്റി എടുക്കാൻ കടിക്കുന്നത് അത്ര വിഷമുള്ളതല്ല.
വിഷമുള്ളതല്ല.
അല്ല, അല്ലാതെ നമ്മള് സാധാ നമ്മളെ തൊടും. നമുക്കൊരു വിധി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ഈ പാമ്പ് തൊടുവുള്ളെന്നാണ് നമ്മളെ ഇതില് പറയാറ്.
പറയാം. അച്ഛനാണ് മരുന്ന് ശേഖരിക്കുന്നത്. അപ്പൊ അകത്തേക്ക് കുഴപ്പമുണ്ടോ?
ആ, നമ്മൾ നടന്ന വ്രതം നിന്ന് നടന്നാണ്.
ഓ, ഇത് അഗസ്ത്യാർമലയിൽ പോയി ഇതിനുള്ള മരുന്ന് വ്രതം നിന്നാണ് എടുക്കുന്നത്.
ആ, വ്രതം നിന്നാണ് എടുക്കണം, അല്ലാതെ നമുക്ക് കിട്ടൂല.
കിട്ടൂല.
ഇല്ല, നമുക്ക് വെക്കൂടെ പെണ്ണുങ്ങൾക്ക് അവിടെ നമ്മളെ ഈ ആദിവാസികളായിട്ട് അങ്ങ് മലയിലൊന്നും ഇതുവരെ നമ്മളെ കൊണ്ടുപോയില്ല. പിന്നെ പ്രായം ചെന്നവർക്ക് മാത്രമേ പോകാവുള്ളൂ.
പോകാൻ പറ്റും. അതാണ് ഉൾവനത്തിലാണ്, ഒരുപാട് റിസ്ക് ഉണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾ പാമ്പ് കടി ഏറ്റാ ഉടനെ ഇങ്ങോട്ട് ഓടി വരാനല്ല പറഞ്ഞാൽ, നിങ്ങൾക്ക് പല ആൾക്കാർക്ക് ഈ വിഷച്ചിലന്തികള് അല്ലെന്നുണ്ടെങ്കിൽ കരിന്തേളുകള്, നേരത്തെ അണലി കടിച്ചവര് അല്ലെ, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ അതിങ്ങനെ കരിയാതെ വിഷം ശരീരത്തിൽ ഇങ്ങനെ കിടന്ന് വ്രണമൊക്കെ ആയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വന്ന് അതിന് പ്രതിവിധിയായിട്ട് ചികിത്സ നടത്താൻ പറ്റും.
പറ്റില്ല.
അപ്പൊ ഈ ഗന്ധം തട്ടി എന്ന് പറയുന്ന സാധനം ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ആരും കണ്ടിട്ടില്ലെങ്കിൽ വന്ന്, ഇത് ഒരുപാട് ദൂരെയാണ്, കാട്ടാക്കടയിലാണ്. കാട്ടാക്കടയില് നമ്മള് കോട്ടൂര് വന്നിട്ട് നമ്മള് ചോനമ്പാറ എന്ന് പറയുന്ന വനപ്രദേശത്തിനുള്ളിൽ നിന്നാണ് ഇത് ചെയ്യുന്നത്. ഈ വനപ്രദേശത്തിൽ ഏത് ഭാഗത്ത് ആരെ പാമ്പ് കടിച്ചാലും നമ്മുടെ ഓമന വൈദ്യര്, ഓമന ചേച്ചി ചികിത്സിക്കുന്നുണ്ട്. ഒരുപാട് പേരെ ചികിത്സിച്ച് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് നമ്മൾ പരമ്പരാഗത ചികിത്സയെ പറ്റിയാണ് പറയുന്നത്. ആദിവാസി ഗോത്ര സമൂഹങ്ങളുടെ ഇവര് കാണി ചികിത്സ വിധിപ്രകാരമുള്ളതാണ്. അപ്പോ ഇതാണ് ഗന്ധം തട്ടി. അതുപോലെ തന്നെ ചേച്ചിയുടെ കയ്യിൽ നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നു വിഷക്കല്ല്.
വിഷക്കല്ല്
അപ്പൊ ഇങ്ങനെ രണ്ട് ഐറ്റംസ് വെച്ചാണ് ഇവിടെ ചികിത്സ നടത്തുന്നത്. ഒരു പരീക്ഷണമൊന്നുമല്ല, തീർച്ചയായും ഒരു ജീവൻ വെച്ചാലും പരീക്ഷണം നടത്തുന്നില്ല. ചേച്ചിയെ കാണാൻ വരാൻ ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ പാമ്പ് കടിച്ച ഉടനെ വരണമെന്നല്ല. ഇവിടെ ആർക്കെങ്കിലും ഈ അണലി ഒക്കെ കടിച്ചിട്ടുണ്ടല്ലെങ്കിൽ ചില പുളവനൊക്കെ കടിച്ചിട്ട് ഇങ്ങനെ പൊട്ടി വ്രണമായി വർഷങ്ങൾ ഓരോ വർഷം വരുമ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടും.
പൊട്ടും
അതിനിവിടെ ചികിത്സയുണ്ട്. അപ്പൊ തേള് കടിച്ചാലും അതിന്റെയൊക്കെ വിഷം ശരീരത്തിൽ നിൽക്കും ഇല്ലയോ?
ഉണ്ട്.
അപ്പൊ അതിന് ചികിത്സയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ചികിത്സ നടത്തിയാൽ മറ്റുള്ള ചികിത്സയൊക്കെ നടത്തിയിട്ട് വന്നു കഴിഞ്ഞാൽ അത് മാറാനുള്ള മരുന്ന് തരും. അപ്പോ നിങ്ങൾ കാണാത്ത ഗന്ധം തട്ടിയും വിഷക്കല്ലും ഒക്കെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഇനി ഇതുപോലെ ഒരുപാട് നാട്ടുവൈദ്യ കാഴ്ചകളുമായി Green Media vision channel എത്തും. അപ്പോൾ ചേച്ചി ഈ ചികിത്സയൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ആളുകൾ വല്ല കുറ്റം പറയോ, ഇങ്ങനെ ശരിയല്ല, ഇവിടെ വന്ന് ചികിത്സിക്കുന്നത് ശരിയല്ല എന്നൊക്കെ?
ഇല്ല, ഇതുവരെയൊക്കെ എന്നെ ആരും ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല.
കുറ്റം പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, ആരും പറഞ്ഞിട്ടില്ല.
വന്നവർക്കൊന്നും അപകടം ഉണ്ടായിട്ടുമില്ല.
ഇല്ല, ആർക്കും ഉണ്ടായിട്ടില്ല.
ഗന്ധം തട്ടി അങ്ങോട്ട് മാറ്റി വെക്കാം. പക്ഷെ പ്രധാനമായും നമ്മുടെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ചിലന്തി വിഷം. അത് ഈ കഴുത്തിന്, ചിലപ്പോൾ ചുണ്ടിന്, മൂക്കിന്, നമ്മുടെ ഏത് ഭാഗത്തും ചിലന്തി, ഏത് ഈ ചിലന്തി വിഷം എന്ന ചിലന്തി കടിക്കുന്നതല്ല, ചിലന്തിയുടെ ഈ ശരീരത്തിലുള്ള ദ്രവമുണ്ട്, അത് പൊട്ടി നമ്മുടെ ദേഹത്ത് വീഴുമ്പോഴാണ് നമുക്ക് ചിലന്തി വിഷം ഉണ്ടാവും.
അല്ല അല്ല, വേണം നമുക്കിത്.
പക്ഷെ അത് ഭീകരമാണ്, ചില സമയത്ത് വ്രണമായി പോകും അല്ലേ? അപ്പൊ അതിന് പക്ക ചികിത്സ, ചിലന്തി വിഷത്തിന് അടിപൊളി ചികിത്സ ഉണ്ട്.
ആ ആ
ചേച്ചി എന്തൊക്കെയാ ഉപയോഗിക്കുന്നത്?
ഞാൻ ചെലന്തി വിഷത്തിന് നമ്മളൊരു പച്ചിലയാണ് കൊടുക്കണത്.
ആ പച്ചില. ആ ആ ഇവിടെ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ആ പച്ചില ഇവിടെ ഉണ്ട്. ആ ആ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ആ
കുറെ മരുന്നുകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഒരു പച്ചിലയാണ്, അത് നമ്മൾ പാലിലാണ്, നമ്മുടെ സാധാ പശുവിന്റെ പാലിലാണ് രാവിലെ വെറും വയറ്റിൽ, അത് വേറെ ആഹാരമോ വെള്ളമോ ഒന്നും കുടിക്കാൻ പാടില്ല, കൊണ്ടുവരണം.
ചെയ്യുന്നത് കുടിക്കാതെ കൊണ്ടുവരണം ആളിനെ. ആ
ആ മരുന്നാണ് കൊടുക്കുന്നത്. ഇതും ആ മരുന്ന്, ഇത് ഒരു മരുന്നാണ്, അമക്കരം എന്ന് പറയുന്ന ഒരു അമക്കരം.
ഇതെന്തോ സാധനം? അമുക്കുരം. അമുക്കുരം ഇത് വനത്തിൽ നിന്ന് ശേഖരിക്കുന്നതാണ്.
ആ വനത്തിൽ നിന്ന് ശേഖരണം.
അമുക്കുരം. ആ ആ ആ ആ അമുക്കുരം എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
നമ്മുടെ അവിടെ കിട്ടുന്നത് തന്നെയല്ലേ?
ആ കുറെ സ്ഥലത്തുണ്ട്.
സ്ഥലത്തുണ്ട്. പക്ഷെ അത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ആർക്കും അറിയത്തില്ല.
ഇല്ല ഇല്ല, ഇത് നമ്മള് ജലന്തി വിഷത്തിന് ഇത് ഉരച്ചെടുത്ത് ഈ പച്ചിലയും നല്ല വൃത്തി അത് അരയ്ക്കണം.
ആ ഉം ഉം
നമ്മള് മറ്റുള്ള കല്ലല്ല, നമ്മളെ സാധാ കാട്ടുകല്ലിൽ തന്നെ അരച്ച് ഇതും കൂടെ ഉരവ് ആണ് മരുന്ന് കൊടുക്കാനുള്ളത്.
ഉം ഉം ഉം.
ഇത് കൊച്ചു കുട്ടികൾക്ക് നമ്മള് ഇത് പാലകൻ എന്ന് പറഞ്ഞ,
ഓരോ മരുന്ന്. ആ പാലകൻ, പാലകൻ. ഓ സോറി സോറി.
പാലകൻ എന്ന് പറഞ്ഞ സാധനം.
ആ ശരി. ആ ഈ സാധനം മണമുള്ള സാധനമാണോ?
ഇതും ഇത് മണമൊന്നും ഇല്ല സാധനം.
ഇത് വനത്തിൽ നിന്ന് ശേഖരിക്കുന്നതാണോ പാലകൻ?
ആ വനത്തിൽ നിന്നാണ്. പാലകൻ ഉരയ്ക്കും.
ഇത് നമ്മൾ ഉരയ്ക്കും, കട്ടിയുള്ള സാധനം.
ഉരയ്ക്കുമ്പോ നല്ല വെളുത്ത
ആ ഇത് ഉരയ്ക്കുമ്പോൾ വെളുത്ത പാല് പോലെ വരും, നമ്മുടെ കായം കണക്കല്ലേ, കായം അരച്ചെടുക്കുന്ന കണക്ക്.
പാല് ആ കായം കണക്ക്.
അപ്പൊ ഇത് നമ്മൾ
കൊച്ചു പൊടി കൊച്ചുങ്ങൾക്ക് ഇതായത് ചുവപ്പ് ഒക്കെ ചൊറിച്ചിൽ ഇതൊക്കെ, ഇതൊക്കെ ഈ കൊതുവിന്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമ്മൾ ഉരച്ച് മാറും.
ചൊറിച്ചില്, വിഷത്തിന്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ മാറും, അരച്ച് തേച്ച് കഴിഞ്ഞാൽ മാറും. അങ്ങനെ എല്ലാ ചികിത്സയുണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ ഒത്തിരി സാധനങ്ങളുണ്ട്. ഇതെന്തോ അണലി വേഗമാണോ?
നല്ലല്ല, അതൊരു മരുന്നാണ്.
മരുന്നാണ്, ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആ കുറെ മരുന്നുകളുണ്ട്.
ആ ആ അപ്പൊ അമുക്കുരവും ഒക്കെയാണ് പ്രധാന ഔഷധം. എല്ലാ ഔഷധമാണ്.
എല്ലാ ഔഷധങ്ങളാണ്.
ഇതെന്തുവാ?
അതും ഒരു മരുന്നാണ്.
അതെന്തുവാ സംഭവം?
അത് ഒരു മരുന്നാണ്.
മരുന്നാണല്ലേ? അപ്പൊ അങ്ങനെ മണമുണ്ടോ?
ആ മണം മണം ഈ മലമരുന്നിന് അങ്ങനെ എല്ലാത്തിനും നമുക്ക് മണം, ഗുണം മാത്രമേ ഉള്ളൂ,
മണമൊന്നുമില്ല, ഗുണം മാത്രമേ ഉള്ളൂ. ഓ ശരി. അപ്പോ നമ്മള് ദേ ഇതിനകത്ത് കുറച്ച് മരുന്നുകളൊക്കെ കാണിച്ച ചേച്ചി നല്ല അടിപൊളി ചികിത്സയാണ്. ഒരു വനപ്രദേശ ചികിത്സ എന്ന് പറയുമ്പോൾ എന്തൊക്കെയായാലും ധൈര്യം ഉണ്ടെങ്കിൽ ആൾക്കാർ വരും, അല്ലെങ്കിൽ ഒരിക്കലും ആരും വെറുതെ വിഷം തൊട്ടു പെട്ടെന്ന് പോകാന്ന് പറഞ്ഞ് വരില്ല. ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമല്ല, വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ വരൂ.
വരുള്ളൂ.
അപ്പൊ ചേച്ചി ഓമന വൈദ്യരെ വനത്തിലെ നമ്മുടെ കാട്ടാക്കടയിലെ നമ്മുടെ കോട്ടൂരാണ് സ്ഥലം. ചോനംപാറ എന്ന് പറയുന്ന വനപ്രദേശത്തിലാണ്. അല്ലാതെ നിങ്ങൾ എപ്പോഴും പെട്ടെന്ന് വരാൻ പറ്റുന്ന സ്ഥലമല്ല. അതുകൊണ്ട് ചിലന്തി വിഷവും അതുപോലെ തന്നെ അണലി വിഷവും ഒക്കെ വർഷങ്ങളായിട്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ വന്നാൽ എല്ലാ ചികിത്സയും അത് മാറാനുള്ള മരുന്നുമൊക്കെ നമ്മുടെ ഓമന വൈദ്യര്, ഓമന ചേച്ചി തരും. അപ്പോൾ ഇതുപോലെ Green Media vision ചാനലിൽ നിങ്ങൾക്ക് ഒരുപാട് പരിചയമില്ലാത്ത വിഷയങ്ങളുമായി ഞങ്ങൾ വീണ്ടും എത്തും. അപ്പോൾ നമ്മുടെ ക്യാമറമാൻ രതീഷിന് ഒരു തലവേദന ഉണ്ടായിരുന്നു, ഇവിടെ വന്നപ്പോഴേ മാറിയെന്ന് വിചാരിക്കുന്നു ചേച്ചിയെ കണ്ടപ്പോഴേ. അതാണ്. അപ്പോൾ എന്തൊക്കെയായാലും നമുക്ക് ഇനി വീണ്ടും ഇതുപോലെയുള്ള നാട്ടുവൈദ്യങ്ങളും വനത്തിലെ വൈദ്യങ്ങളും നാട്ടുവൈദ്യന്മാരെയും നാട്ടുവൈദ്യത്തെകളെയൊക്കെ കണ്ട് നമുക്ക് വീണ്ടും വീണ്ടും ഒരുപാട് യാത്രകൾ ചെയ്യാം, ഒരുപാട് കാഴ്ചകൾ തരാം. എന്തായാലും ആന ഇറങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ തിരിച്ചു പോകണം അല്ലേ ചേച്ചി?
ഓ
ഓക്കെ ചേച്ചി, ഭയങ്കര സന്തോഷമുണ്ട്, ഞങ്ങൾ വരാം. ഓക്കെ ശരി.
ഓ ഓ ശരി.